ഹായ്, ഞാൻ UMESH UNNIKRISHNAN. ഞാൻ ഇപ്പം നിൽക്കുന്നതേ നമ്മുടെ എറണാകുളത്ത്.
വൈറ്റിലയിൽ സെൻറ്റ് റീത്താസ് റോഡ്. ഈ റോഡിൽ കയറിയിട്ട് ഒരു നൂറ് മീറ്റർ കഴിയുമ്പോൾ ലെഫ്റ്റ് സൈഡിൽ ഒരു ബിൽഡിംഗ് ഉണ്ട്. ആ ബിൽഡിങ്ങിലാണ് നമ്മളിപ്പോൾ പോകുന്നത്. ആ ബിൽഡിങ്ങിൽ നമ്മുടെ വണ്ടിയുടെയൊക്കെ ഗ്ലാസ് പൊട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഫുൾ കവർ ഇൻഷുറൻസ് ഉണ്ടെങ്കിൽ നമുക്ക് അഞ്ഞൂറ് രൂപ കൊടുത്താൽ മതി. സർവീസ് ചാർജായ അഞ്ഞൂറ് രൂപ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആ ഗ്ലാസിന്റെ ഗ്ലാസ് പൊട്ടിയ ഗ്ലാസ് നമുക്ക് മാറ്റി കിട്ടും. അപ്പോൾ അതെങ്ങനെയാണെന്നാണ് ഇപ്പം ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ ദേ ഇതാണ് എന്റെ വണ്ടി. വണ്ടിയുടെ ഗ്ലാസ് പൊട്ടിയിട്ടോ വേറെ വണ്ടി വന്ന് ഇടിച്ചതാണ്. അപ്പോൾ നമുക്ക് ഫുൾ കവർ ഇൻഷുറൻസ് ഉള്ളതുകൊണ്ട് ഞാനിവിടെ വിളിച്ച് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ഗ്ലാസ് ഇപ്പോൾ സ്റ്റോക്ക് ഉണ്ട്, അപ്പോൾ കൊണ്ടുവന്നാൽ മതി, നമുക്ക് മാറ്റിത്തരാം, ഇപ്പോൾ തിരക്കില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞാനത് മാറ്റാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ വന്നേക്കുന്നത്. അപ്പോൾ ഗ്ലാസ് ആ ചേട്ടൻ എടുക്കാൻ വേണ്ടി പോയിട്ടുണ്ട്, സ്റ്റോക്ക് ഗോഡൗണിൽ നിന്ന് എടുക്കാൻ വേണ്ടി പോയിട്ടുണ്ട്. ഇതൊരു ചെറിയൊരു ഓഫീസാണ് കേട്ടോ, ഇവിടെ ഗ്ലാസ് വയ്ക്കില്ല, ചെറിയൊരു ഓഫീസാണ്. അവരുടെ ഗോഡൗൺ വേറെയുണ്ട്. പിന്നെ ദേ വണ്ടി കണ്ടോ, ഇടിച്ചിട്ട് ആ വേറെ വണ്ടി വന്ന് ഇടിച്ചിട്ട് ഇവിടെയൊക്കെ ചളങ്ങിയിട്ടുണ്ട്, പെയിൻ്റൊക്കെ പോയിട്ടുണ്ട്. അതൊക്കെ നമുക്കിനി റെഡിയാക്കണം. കണ്ടോ, ഗ്ലാസ്സൊക്കെ പോയി, ഫ്രണ്ടിലത്തെ ഗ്ലാസ്സൊക്കെ പോയി കണ്ടോ, പെയിൻ്റൊക്കെ പോയി, അതൊക്കെ ഇനി റെഡിയാക്കണം. അപ്പോൾ നമുക്ക് ആദ്യം ഗ്ലാസ് പൊട്ടിയത് നമുക്ക് മാറ്റണം. അപ്പോൾ ഇതിന്റെ മിറർ ഒന്ന് അഴിച്ച് മാറ്റാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ മിറർ അഴിച്ച് മാറ്റി വെച്ച് കഴിയുമ്പോഴേക്കും ആ ചേട്ടൻ ഗ്ലാസ് എടുത്തുകൊണ്ട് വരാമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഞാൻ മിറർ അഴിച്ച് മാറ്റി, ഇനി ആ ചേട്ടൻ ഗ്ലാസ് എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ഫ്രണ്ടിലത്തെ ഗ്ലാസ് അഴിച്ച് മാറ്റണം. അപ്പോൾ ബീഡിങ് പതുക്കെ തിക്കിയെടുക്കണം, എന്നിട്ട് വേണം ഗ്ലാസ് അഴിച്ച് മാറ്റാൻ പറഞ്ഞു. അപ്പോൾ ആ ചേട്ടൻ ചെയ്തു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ബീഡിങ്ങിന് കുഴപ്പമൊന്നുമില്ല എന്നാണ് പറഞ്ഞത്, ഇനി അഴിച്ച് നോക്കട്ടെ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതേ ആ ചേട്ടൻ പതുക്കെ അത് അഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ബീഡിങ്ങും ബീഡിങ്ങിൽ നിന്ന് പതുക്കെ ഗ്ലാസ് ഊരി ബോഡിയിൽ നിന്ന് ബീഡിങ് അഴിച്ച് മാറ്റി പതുക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഗ്ലാസ് പൂർണ്ണമായിട്ടും പോയി, പൊട്ടിപ്പോയി. അപ്പോൾ നമുക്ക് ബീഡിങ് ആ ചേട്ടൻ ദേ അവിടെ ബീഡിങ് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ബീഡിങ്ങിന് കുഴപ്പമൊന്നുമില്ല, അതിനകത്ത് ചെറിയ തരി തരി പോലെയുള്ള ചില്ലുകൾ കിടപ്പുണ്ട്. അതൊക്കെ കൊട്ടി കളഞ്ഞിട്ട് ബീഡിങ്ങിന് കുഴപ്പമൊന്നുമില്ല, അപ്പോൾ അത് ഗ്ലാസ്സിലേക്ക് ഇട്ടാൽ മതി എന്നാണ് പറഞ്ഞത്. ബീഡിങ് ബീഡിങ്ങിന്റെ അകത്ത് ചെറിയ റബ്ബർ വാഷറും ഉണ്ട്, അതിനും കുഴപ്പമൊന്നുമില്ല എന്നാണ് പറഞ്ഞത്, നല്ലതാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ ദേ ആ ചേട്ടൻ പുതിയ ഗ്ലാസ്സിനകത്ത് ഇട്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ പുറത്ത് ചോദിച്ചിട്ടോ, പുറത്ത് ഇതിന്റെ വില ചോദിച്ചപ്പോൾ മൂവായിരം രൂപ നാലായിരം രൂപയാണ് ഒറിജിനൽ ഗ്ലാസ് ഇടുന്നതിന് പറഞ്ഞത്. അപ്പോൾ ആ ഗ്ലാസിന്റെ വില നാലായിരം രൂപയോളം ആവും. പിന്നെ അവർക്ക് ഇടുന്നതിന് മുന്നൂറ് രൂപ നാനൂറ് രൂപ എക്സ്ട്രാ കൊടുക്കണം. ഇവിടെ ആകുമ്പോൾ അതൊന്നുമില്ല. ഇവിടെ സർവീസ് ചാർജ് എന്ന് പറഞ്ഞാൽ അഞ്ഞൂറ് രൂപ സർവീസ് ചാർജ് മാത്രമേ ഉള്ളൂ. വേറെ എക്സ്ട്രാ പൈസകളൊന്നും കാര്യങ്ങളൊന്നുമില്ല, ഗ്ലാസിന്റെ പൈസകളൊന്നുമില്ല. നമുക്ക് ഫുൾ കവർ ഇൻഷുറൻസ് ഉണ്ടായാൽ മാത്രം മതി. ആ പേപ്പർ കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ അവർ തന്നെ അത് കറക്റ്റ് ചെയ്തോളും. വേറെ ഒന്നും എൻ്റെ കയ്യിൽ നിന്ന് പൈസ ഒന്നും മേടിച്ചില്ല കേട്ടോ. അഞ്ഞൂറ് രൂപ മാത്രമേ മേടിച്ചുള്ളൂ. അവർ അവർ തന്നെ ഗ്ലാസ് ഊരി അവർ തന്നെ ഗ്ലാസ് ഇട്ട് തരും. അവർ തന്നെ പതുക്കെ ബീഡിങ് പതുക്കെ അവർ ബീഡിങ്ങിൻ്റെ അകത്തേക്ക്, ബോഡിയുടെ ബീഡിങ്ങിൻ്റെ അകത്തേക്ക് ഇട്ട് തരും. പിന്നെ വേറെ എക്സ്ട്രാ ചാർജുകളൊന്നും ഉണ്ടായില്ല കേട്ടോ. ഇത് ഞാൻ വന്നപ്പോൾ ഒരു കാറുണ്ടായിരുന്നു. ആ കാറിൻ്റെ ചില്ല് ഇതുപോലെ പൊട്ടിയിട്ട് ഇത് മാറ്റുന്നുണ്ടായിരുന്നു. അതിനും അഞ്ഞൂറ് രൂപ ആയുള്ളൂ കേട്ടോ. അവർക്ക് ഫുൾ കവർ ഇൻഷുറൻസ് ഉള്ളതുകൊണ്ട് അഞ്ഞൂറ് രൂപ ആയുള്ളൂ. അപ്പോൾ നിങ്ങൾക്കും ഇതുപോലെ തന്നെ വണ്ടിയുടെ ഗ്ലാസ്സൊക്കെ പൊട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതുപോലെ വന്ന് മാറാം. ഇതിന് എക്സ്ട്രാ ചാർജുകളൊന്നും ആവില്ല. പുറത്ത് മാറുന്നതിന് മൂവായിരം രൂപ, നാലായിരം രൂപ, അയ്യായിരം രൂപ ഒക്കെ ആവും. അപ്പോൾ ഗ്ലാസ്സൊക്കെ ഇട്ടു, എല്ലാം ഓക്കെ ആയിട്ടോ. അപ്പോൾ നിങ്ങൾക്കും ഇതുപോലെ ചെയ്യാം.